Welcome back the Retail Spark. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് മേഖലകളിൽ എങ്ങനെയാണ് നമ്മളിലേക്ക് ക്യാഷ് വന്ന് ചെന്ന് ഏതൊക്കെ മാർഗങ്ങൾ വഴിയാണ് നമ്മളിലേക്ക് ഫണ്ട് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ മാർഗം സെയിൽസ് തന്നെയാണ്. കൂടുതലായി കസ്റ്റമറെ കണ്ടെത്തി അവരിലേക്ക് കൂടുതലായി പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നതിലൂടെ നമുക്ക് ക്യാഷ് വന്നു ചേരുന്നതായിരിക്കും. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ നല്ല ഡീലറെ കണ്ടെത്തുന്നതിലൂടെ നമുക്ക് ക്യാഷ് നമ്മളിലേക്ക് വരുത്താനും ക്യാഷ് സേവ് ചെയ്യാനും സഹായിക്കും. മൂന്നാമത്തത്, പുതിയ ഒരു പ്രൊഡക്റ്റുമായിട്ട് നമ്മളിലേക്ക് ഒരാൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഈ പ്രൊഡക്റ്റ് നമ്മളുടെ മാർക്കറ്റിൽ വയ്ക്കാൻ ഞാൻ ഇത്ര രൂപ ഈടാക്കുന്നു എന്ന് പറഞ്ഞ് അവരിൽ നിന്നും ആ ഒരു ഫണ്ട് നമ്മൾക്ക് വാങ്ങാവുന്നതാണ്. ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റിൽ നിന്നും ക്യാഷ് വാങ്ങുന്നത് കൊണ്ട് നമ്മളിലേക്ക് പ്രോഫിറ്റ് അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ നമുക്ക് ജനറേറ്റ് ആവുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം സെയിൽസ്, രണ്ടാമത്തെ കാര്യം നല്ലൊരു ഡീലറെ കണ്ടെത്തുക, മൂന്നാമത്തെ കാര്യം നിങ്ങളിലേക്ക് വരുന്ന പുതിയ പ്രൊഡക്റ്റുകൾ വാങ്ങുന്നതിന് നിശ്ചിതമായൊരു തുക നിങ്ങൾ ഈടാക്കുക. നാലാമത്തത്, നിങ്ങളുടെ ഷോപ്പിലെ ഷെൽഫുകൾ റെൻറ്റിന് കൊടുത്ത് അതിൽ നിന്ന് നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാവുന്നതാണ്. ഷോപ്പിലെ ഇത്ര സ്പേസിന് ഞാൻ ഈ ഒരു ഷെൽഫ് ഇത്ര സ്പേസ് കൊടുക്കുന്നത് ഇത്ര രൂപയ്ക്കാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഡീലറുടെ കയ്യിൽ നിന്ന് നമുക്ക് നല്ലൊരു ക്യാഷ് വാങ്ങാവുന്നതാണ്. അഞ്ചാമത്തെ മാർഗം, ഓഫർ ഏരിയയിലുള്ള സ്പേസുകൾ റെൻറ്റിന് കൊടുത്ത് അതിൽ നിന്നും നിങ്ങൾക്ക് ഷെൽഫ് റെൻറ്റിനേക്കാൾ കൂടുതൽ ക്യാഷ് നിങ്ങൾക്ക് ആ ഓഫർ ഏരിയ റെൻറ്റിൽ നിന്നും നിങ്ങൾക്ക് കൂടുതലായിട്ട് വാങ്ങാവുന്നതാണ്. ഈ 5 മാർഗങ്ങളിലൂടെയാണ് ഒരു സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് മേഖലകളിൽ ക്യാഷ് കൂടുതലായിട്ട് ജനറേറ്റ് ആകുന്നത്, ലാഭം ഉണ്ടാകുന്നത് ഈ 5 മേഖലയിൽ കൂടിയാണ്. Thank you.